ഇപ്പോൾ സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല, പെട്രോളിന് വില കൂടുന്നു, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. പക്ഷെ എന്നിട്ടും സർക്കാർ വീണ്ടും രണ്ടാമത് ഭരണത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇനിയൊരു തുടർ ഭരണം പ്രതീക്ഷിക്കാമോ?
തുടർഭരണത്തിന്റെ കാര്യം ചർച്ച ചെയ്യാനുള്ള തെരഞ്ഞെടുപ്പ് ആയിട്ടില്ല. ഇത് പാർലമെന്റ് ഇലക്ഷനാണ്. ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഈ ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ട് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ജനം ഒരു പാഠം പഠിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതാണ്ട് 45 ലക്ഷം തൊഴിലാളികൾ അംശാദായം അടയ്ക്കുന്നവരായിട്ട് നമ്മുടെ ക്ഷേമനിധി ബോർഡുകളിലുണ്ട്. 50 ലക്ഷത്തിലധികം ആളുകൾ വിധവാ പെൻഷൻ പോലെയുള്ള സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കിട്ടുന്നവരായിട്ടുണ്ട്. ഈ രണ്ടു പേർക്കും ഇന്ന് പെൻഷൻ കിട്ടുന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇന്നത്തെ ഈ സമരം, CMP നടത്തുന്ന ഈ സമരം, ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായി അംശാദായമടച്ച് വീണ്ടും പെൻഷൻ കിട്ടാതെ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഉദാഹരണത്തിന് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 17 ലക്ഷം അംഗങ്ങളുണ്ട്. 3 ലക്ഷം പേർ പെൻഷൻകാരാണ്. അവർക്ക് പെൻഷൻ കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ പെൻഷൻ കൊടുത്തിട്ട് 18 മാസമായി എന്നാണ് ഒരു തൊഴിലാളി സ്ത്രീ ഈ വേദിയിൽ വന്ന് പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞത്. അവിടെ 1500-ഓളം കോടി രൂപ ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ ഉള്ളത് 10 കോടിയിൽ താഴെ, 8 കോടിയോ 7 കോടിയോ കൃത്യമായ കണക്ക് പറയുന്നില്ല, രൂപ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ വിത്തെടുത്ത് കുത്തി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലുള്ള വൻകിട ക്ഷേമനിധി ബോർഡുകളെ ഈ ഗവൺമെന്റ് തകർത്തിരിക്കുകയാണ്. അവിടെ സർക്കാർ ജീവനക്കാരാണ് അവിടെ ഇരിക്കുന്നവർ. അവർ ശമ്പളം വാങ്ങിക്കുന്നതും ഈ നിത്യകൂലിക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ അംശാദായം എടുത്തുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ പൊതുമണ്ഡലത്തിൽ വേണ്ടത്ര ചർച്ച നടക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മളെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്ന തരത്തിൽ, നാളെ ശശി തരൂരും MM അസ്ലം അടക്കമുള്ള ആളുകൾ വരുന്ന തരത്തിൽ വിപുലമായ ഒരു പരിപാടി CMP നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തുന്നത്. ട്രേഡ് യൂണിയനുകളാണ് ഈ പരിപാടി നടത്തേണ്ടത് എങ്കിലും ട്രേഡ് യൂണിയൻ പ്രതിനിധികളും ഇതിൽ ധാരാളമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തൊഴിലാളികളുടെ പ്രശ്നം, പ്രത്യേകിച്ചും തൊഴിലാളി ക്ഷേമ ബോർഡുകളുടെ ദുരവസ്ഥയുടെ പ്രശ്നം CMP ഏറ്റെടുക്കണമെന്ന് CMPയുടെ 11ാം പാർട്ടി കോൺഗ്രസ് എറണാകുളത്ത് വെച്ച് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ഞാൻ 24 മണിക്കൂർ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ഇതൊരു തുടക്കമാണ്, നാളെ അവസാനിക്കുന്ന സമരമല്ല. നിരന്തരമായ തൊഴിലാളികളുടെ ഈ പ്രക്ഷോഭണത്തിൽ എല്ലാ ജനങ്ങളുടെയും പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ പെൻഷന്റെ കാര്യം പറയുമ്പോൾ കേരള സർക്കാർ പറയുക ഫണ്ടില്ല, കേന്ദ്രം പൈസ തരണില്ല. കേന്ദ്രം പറയുന്നു പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഏത് സർക്കാരും വിശ്വസിച്ചിട്ടുണ്ട് ജനം?
ഗവൺമെന്റിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് അവരെ വാദപ്രതിവാദം കേൾക്കാനല്ല, ധനം കൈകാര്യം ചെയ്യാനാണ്. അതുകൊണ്ടാണ് ട്രഷറി ബെഞ്ച് എന്നവരെ വിളിക്കുന്നത്. അവർക്ക് തീരെ ഭരിക്കാൻ കഴിയില്ലെങ്കിൽ അവരിറങ്ങിപ്പോണം, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ 20 മണ്ഡലങ്ങൾ നടത്തിയ ഇലക്ഷൻ വരികയാണ്. അപ്പം അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു മുൻതൂക്കം കാണുമോ?
എന്തോ?
20 മണ്ഡലം ഇലക്ഷൻ വരികയാണ്, അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു മുൻതൂക്കം കാണുമോ അതോ UDFനായിരിക്കും?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി അവിടെ, ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 20 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരും. വിജയം സുനിശ്ചിതമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ വർഷത്തെക്കാൾ ദയനീയമായ തരത്തിൽ തോൽക്കുമെന്ന് മാത്രമല്ല, അവർ പല മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്.
അവരുടെ എല്ലാ സ്ഥിതി നമ്മളെടുത്ത് പരിശോധിച്ചതുപോലെ അവരെല്ലാം ഭീമമായ കടത്തിലും ബാങ്കുകളുടെ ജപ്തിയും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് രൂക്ഷമായ ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ത്യയിലെ കർഷകന്റെ സ്ഥിതിയെങ്കിൽ ഭീമമായ ഒരു സ്ഥിതിയാണ് ഇന്ന് രാജ്യത്ത് നിലസന്ധി ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1989 തൊട്ടുള്ള കാലഘട്ടം ഇങ്ങോട്ട് പരിശോധിച്ചാൽ.